ആരാ അത്?
ഇവിടുത്തെ ഏറ്റവും തലതെറിച്ച പിള്ളേരുടെ സംഘം അത്.
ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കിട്ട് വലിയൊരു പണിയും കാര്യങ്ങളൊക്കെ കിട്ടി. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, നമ്മുടെ സാൻഡോ എന്ന് പറഞ്ഞ് ഇറ്റലിയിലാണ് അവനിപ്പോൾ. അവനൊരു 4-5 കൊല്ലമായിട്ട് ഇറ്റലിയിലാണ്. കണ്ടേ, ഇതാണ് കക്ഷി. ഹായ് സാൻഡോ. 5 കൊല്ലം കൂടി വന്നാണ്.
കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല, സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ.
5 കൊല്ലം കൂടി വന്നപ്പോൾ നമ്മുടെ പഴയ ഒരു എഞ്ചിനീയറിംഗ് ഗ്യാങ് ഉണ്ടല്ലോ, ഞങ്ങളെല്ലാവരും കൂടി ഒരു റോഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യാം, നിങ്ങൾക്കത് കാണിച്ചു തരാമെന്നൊക്കെയുള്ളതിൻ്റെ ബേസിസിൽ നമ്മളൊരു നല്ലൊരു ബ്രാൻഡിൻ്റെ ഒരു 7 സീറ്റർ ഒരു ബ്രാൻഡ് നമുക്ക് ഡ്രൈവിന് വേണ്ടി തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതെല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വണ്ടി ഇന്നലെ ആക്സിഡൻറ്റ് പറ്റി.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ഉണ്ടായി.
ഞാൻ അറിഞ്ഞില്ല.
ആക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി നമുക്ക് ഇന്ന് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെയാണ് അത് അറിയുന്നത്.
അത് താൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രിപ്പ് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു 6 പേരുണ്ട്. 6 നല്ല സൈസുള്ള ആൾക്കാർ, എന്നെപ്പോലെ തന്നെ തണ്ട നമ്മളെപ്പോലെ തന്നെ നല്ല സൈസുള്ള ആൾക്കാരാണ്.
അതൊരു പുതിയ കാര്യമല്ലല്ലോ.
അപ്പോൾ അങ്ങനെ വലിയൊരു പ്രോബ്ലം കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോഴാണ് അതിനുള്ളൊരു സൊല്യൂഷനായിട്ട് ഞാനിരുന്ന് ആലോചിച്ചപ്പം നമ്മുടെ EVM wheels ഉണ്ടല്ലോ, EVM വീൽസിൻ്റെ വെബ്സൈറ്റിൽ ഞാൻ കയറി നോക്കിയത്. ഞാൻ കയറി നോക്കിയപ്പോൾ എനിക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഒരു അടിപൊളി പുതു പുത്തൻ fortuner കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഡ്രൈവ് ചെയ്യാൻ പോകുന്ന ഈ ഫോർച്യൂണറിലായിരിക്കും. നമ്മൾ വാഗമൺ അല്ലെങ്കിൽ അങ്ങനെ ഒരു 1-2 കുട്ടിക്കാൻ അങ്ങനെ ഏതെങ്കിലും 2 പ്ലേസസിലേക്ക് പോകാനാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ഡീറ്റെയിൽഡായിട്ട്, ഇത് പുതു പുത്തൻ മോഡലാണ്, വെറും 3000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതാണ് അവരുടെ ഒരു ഗുണം എന്ന് പറയുന്നത്. EVM വീൽസിൻ്റെ നല്ല അടിപൊളി കാറുകൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സിലാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവൻ്റെ റിവ്യൂ, ശരിക്കും ഫോർച്യൂണറിൻ്റെ ജസ്റ്റ് ഒരു ബേസിക് ഒരു ഔട്ട്ലൈൻ റിവ്യൂ ഞാൻ നിങ്ങൾക്ക് പോകുന്ന വഴിക്ക് തരാം. അതുപോലെ തന്നെ EVM വീൽസിൻ്റെ പ്രൊസീജിയർ എന്താണ്, എത്രമാത്രമൊക്കെ കോസ്റ്റ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഹായ്. എന്താണ്
ഇത് നമ്മുടെ സ്റ്റാർട്ടപ്പിൻ്റെ മെയിൻ ആളാണ് കേട്ടോ. ഞങ്ങളെ ഓടിക്കില്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. മുണ്ടൊക്കെ എടുത്ത് എന്താണ് സാറേ?
ഇൻഡിപെൻഡൻസ് ഡേ ഫ്ലാഗ് ഹോസ്റ്റിംഗ് വന്നാണ്.
അപ്പോൾ നമ്മൾ ട്രിപ്പ് പോകുന്നതിന് മുമ്പ് ദാണ്ട നമ്മുടെ ഫ്ലാഗും കാര്യങ്ങളൊക്കെ ഒന്ന് ഹോസ്റ്റ് ചെയ്തിട്ട് പോകാം, നമ്മൾ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ പാട്ടായിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ദാണ്ട ഫ്ലാഗൊക്കെ ഹോസ്റ്റ് ചെയ്തിട്ട് വണ്ടിക്കകത്ത് കയറുവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം. വാഗമൺ പോയിട്ട് ചെയ്യുന്നതായിരിക്കില്ലേ കുറച്ചുകൂടെ നല്ല, അല്ലേടാ വിത്തേ? ഇവനെ നിങ്ങൾ കണ്ടിട്ട് കാണും, മറ്റേ ഒരു വൈറൽ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
എന്താ കഥ? നിന്നെ നാം മറക്ക്.
ഇന്നോവ ഹൈക്രോസിൽ ഇങ്ങനെ കിടന്നു പോകുന്നു. 20-25 ലക്ഷം പേര് കണ്ടിട്ടുണ്ടായിരുന്നു.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കണം.
അപ്പോൾ വേണ്ട ശരത് വാവ തന്നെ ഫ്രണ്ടിൽ കയറുന്നുണ്ട്. വാവാ, ഇത് കണ്ടോ, കറക്റ്റ് നല്ല പുത്തൻ മോഡലാണ്. ഇത് ശരിക്കും റിയർ വീൽ ഡ്രൈവ് വേരിയൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. മറ്റേ 4x4-ൻ്റെ സ്വിച്ചസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ കയറുമ്പോൾ തന്നെ ഇലക്ട്രോണിക് സീറ്റാണ്. ശരിക്കും fortuner കയറുമ്പോൾ തന്നെ ആ ഒരു രാജകീയത്വം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവൻ്റെ കീ വരുന്നത്. അപ്പോൾ ഇതാണ്ട് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ വെറും 3000 കിലോമീറ്റർ മാത്രമേ ഇവൻ ഓടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കാണാം, ആനിമേഷനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം, കണ്ടോ. അപ്പോൾ നമുക്ക് ട്രാവൽ ചെയ്ത് നോക്കാം.
മോണിക്ക ബെലൂച്ചി ഇറങ്ങി വന്ന
ഇത് വലിയ ഫാനാ മോണിക്ക ബലൂച്ചിയുടെ.
സാഷ ഗ്രേ, മോണിക്ക, പിന്നെ എന്താണല്ലോ സിഡ്നി സിറ്റി.
പിന്നെ ഏതാണ്ടൊക്കെയോ പേര് പറയുന്നുണ്ട്, നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ വിവരമില്ല.
ഇതാ എനിക്ക് പിടിക്കാത്ത. ഞാൻ എന്ത് ചെയ്താലും വെയിറ്റില്ല.
അപ്പോൾ അതാണ്ട് നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പം ആദ്യമേ പാലായിൽ വന്നിട്ടുണ്ട്. പാലായിൽ നിന്ന് നമ്മൾ ഒന്നെങ്കിൽ വാഗമൺ അല്ലെങ്കിൽ കുട്ടിക്കാനം പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് മുമ്പ് ഇവർക്ക് ഇവിടെ നമ്മുടെ ഒരു ഷാപ്പുണ്ട്. ഷാപ്പിൽ നല്ല അടിപൊളി കപ്പയും അതുപോലെ തന്നെ നമുക്ക് തലക്കറിയും കിട്ടും. അപ്പോൾ അതൊന്ന് കഴിച്ചിട്ട് നമുക്ക് ആ ഡ്രൈവ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് ഞാൻ എങ്ങനെ വണ്ടി എടുത്തെന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്നൊരു കേസാണ്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഇവർക്ക് ഇഷ്ടം പോലെ ഷോറൂംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് നമ്മൾ കൊച്ചിയിൽ നിന്ന് എടുത്ത് ഞാൻ അവിടെ പോയി എടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ഹോം ഡെലിവറി വേണമെങ്കിൽ അവർ ഹോം ഡെലിവറി കൊണ്ടുവന്ന് തരും. പിന്നെ ഇതിൻ്റെ ഒരു ഗുണമായിട്ട് എനിക്ക് തോന്നി എന്താണെന്ന് പറഞ്ഞാൽ വെറും 1000 രൂപ തൊട്ട് നമ്മുടെ ഡാറ്റ്സണ്ട്, അതായത് 1000 രൂപ തൊട്ട് ഡെയിലി റെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 1000 രൂപയ്ക്ക് ഒരു കാർ ഒരു ദിവസത്തേക്ക്. ഡാറ്റ്സൻ്റെ ഓട്ടോമാറ്റിക്കാണ് അവർ ആ പ്രൈസിന് പ്രൊവൈഡ് ചെയ്യുന്നത്. 2400 രൂപ 1500 രൂപയ്ക്ക് നമുക്ക് വാഗണാറിൻ്റെ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ കൊടുക്കുന്ന ഫ്ലീറ്റ് കംപ്ലീറ്റ്ലി പുതിയ ഫ്ലീറ്റാണ്. ഇപ്പം നമ്മൾ ഈ ഓടിക്കുന്ന fortuner എന്ന് പറഞ്ഞാൽ 2024 വെറും 3000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഇതിന് വന്നേക്കുന്ന റെൻറ്റ് എത്രയാണെന്ന് പറഞ്ഞിട്ട് ഇതിന് വന്നേക്കുന്ന റെൻറ്റ് 7200 7300 രൂപയാണ് പെർ ഡേ വരുന്ന റെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഭയങ്കര വാല്യുബിളാണ്. നമ്മളിപ്പോൾ ഒരു 7 പേരുണ്ടെങ്കിൽ ഒരാൾക്ക് 1000 രൂപ എടുത്തേ നമുക്ക് എക്സ്പെൻസ് വരുന്നുള്ളൂ. പിന്നെ എനിക്ക് EVM വീൽസിൽ ഇഷ്ടപ്പെട്ട വേറൊരു ഫാക്ടർ എന്താണെന്ന് പറഞ്ഞാൽ ഇവർ ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി വണ്ടിക്ക് ബമ്പർ ടു ബമ്പർ ഉണ്ട്. ഇനി അതല്ല നമ്മൾ വലിയ വല്ല ആക്സിഡൻറ്റും വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു എമൗണ്ട് വല്ലതും അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഇൻഷുറൻസും ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവർക്ക് ശരിക്കും മെയിൻലി 3 പാക്കേജ് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഒരു ബേസിക് പ്ലാൻ ഉണ്ട്. ബേസിക് പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 135 കിലോമീറ്റർ ആയിരിക്കും ഡ്രൈവ് ചെയ്യാനായിട്ട് ഇവർ തരുന്നത്. രണ്ടെന്ന് പറയുന്നൊരു പ്ലസ് പ്ലാൻ വരുന്നുണ്ട്. മൂന്നാമത്തെ ഒരു പ്ലാൻ എന്താണെന്ന് പറഞ്ഞാൽ ഒരു പ്രീമിയം ഒരു സാധനം കൂടെ ഉണ്ട്. പ്രീമിയത്തിൽ നമുക്ക് അൺലിമിറ്റഡ് കിലോമീറ്ററാണ്. നമുക്ക് ബേസിക് പ്രൈസിൻ്റെ അകത്ത് കുറച്ച് വേരിയേഷൻ വരും. എന്നാലും ഒത്തിരി കിലോമീറ്റർ ഓടിക്കുന്ന ഒരാളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലാൻ എടുത്താൽ അത് ശരിക്കും യൂസ്ഫുൾ ആകുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വരുന്നതിന് പെർ കിലോമീറ്ററാണ് നമുക്ക് ചാർജ് ചെയ്യുന്നത്. അതെല്ലാം ഭയങ്കര ഫീസിബിളായിട്ട് എനിക്ക് തോന്നി. ഒട്ടും കൂടുതലല്ല, ഒരു പ്രോപ്പർ എമൗണ്ട് ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. പിന്നെ ഇവരുടെ ഫ്ലെക്സിബിലിറ്റി ഉണ്ടല്ലോ, നമ്മൾ ഈ ലീഗലി എല്ലാം കംപ്ലീറ്റ്ലി ലീഗലി വാലിഡ് ആയിട്ടുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും ഒക്കെയുള്ള നല്ല സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് നമുക്ക് എടുത്തുകൊണ്ട് പോകാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷോഫർ വേണം, ഡ്രൈവർ വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാനുള്ളൊരു ഓപ്ഷനും ഇവർക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് എടുത്തു, ഇപ്പോൾ വേറെ ഏതെങ്കിലും ഷോറൂമിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റിയും അവർ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ മൊത്തത്തിൽ ശരിക്കും ഒരു വാല്യൂ ഫോർ മണി ഡീലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ക്രിസ്റ്റയുടെ ഒക്കെ വില കേൾക്കണോ, നിങ്ങൾ ശരിക്കും ഞെട്ടും. 3500 രൂപ 3400 രൂപ എങ്ങാണ്ടുള്ളൂ ക്രിസ്റ്റ. പക്ഷേ ക്രിസ്റ്റ കംപ്ലീറ്റ്ലി ബുക്കിങ്ങാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചാൽ മതി. സർചാർജും ഒക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ എപ്പോഴും ബുക്ക് ചെയ്യുക. ഹൈക്രോസിന് ഏതാണ്ട് 4500 രൂപ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ള വെഹിക്കിൾസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ fortuner-ലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് 2 വീൽ ഡ്രൈവ് മോഡലാണ് വരുന്നത്. 14 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന വേരിയൻ്റാണ്. അപ്പോൾ ഇത് ഏറ്റവും അപ്ഡേറ്റഡ് ആയതുകൊണ്ട് തന്നെ ഇതിവിടെ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതുണ്ടോ fortuner ആയിട്ട് നമുക്ക് ഏത് രീതിയിലും ഇങ്ങനെ കയറ്റി ഇറക്കാൻ പറ്റും. ഈ വണ്ടി തരുന്ന നല്ല ടോപ്പ് നോച്ച് കണ്ടീഷൻ ആയതുകൊണ്ട് അതും നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു കേസാണ്. ഇവിടെ വിത്ത് നീ സീറ്റ് ബെൽറ്റ് ഒന്ന് ഒരുക്കണം. കണ്ടോ, സീറ്റ് ബെൽറ്റിൻ്റെ ഒരു ചെറിയൊരു ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആരൊക്കെ ഇട്ടിട്ടുണ്ട്, ആരൊക്കെ ഊരിയിട്ടുണ്ടെന്നുള്ളതൊക്കെ അവിടെ നമുക്ക് കാണാൻ പറ്റും. അതെനിക്ക് നല്ലൊരു ഒരു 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 രസമുണ്ട്. അത് പ്രോപ്പറായിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഡ്യുവൽ AC ആണ് വരുന്നത്. ബാക്കിലൊക്കെ ആണെങ്കിലും കണ്ടേ ഇത്രയും വലിയ ശരത്തെ ഇതെന്നാടോ ഇത്
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ശരത്തിരിക്കുന്ന ഇരിപ്പ് നോക്കി ബാക്കിലും ആളിരിപ്പുണ്ട്.
എടാ ഇങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്യൂടാ. സൺറൂഫ് നമ്മുടെ fortuner-ൻ്റെ അകത്ത് മിസ്സായിട്ടുള്ളൊരു കേസാണ്. പക്ഷേ ഇവന് നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ഏത് കേട്ടോ ഏതിറക്കോ നല്ല റഗഡായിട്ട് ചാടിച്ചുകൊണ്ട് പോകാനുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് ശരിക്കും വരുന്നുണ്ട്. സ്റ്റിയറിംഗ് ആണെങ്കിലും നല്ല ഫീലാണ്. പാഡിൽസ് വരുന്നുണ്ട്. നമുക്ക് ഗിയർ ബോക്സ് വേണമെങ്കിൽ സീക്വൻഷ്യൽ മോഡിലേക്ക് നമുക്ക് ഇടാം. അതായത് കുറച്ചുകൂടെ പാഡിൽ യൂസ് ചെയ്യുന്ന സമയത്ത് സീക്വൻഷ്യലിലേക്ക് ഇടാം. ഇനി അതല്ല പാഡിൽ ഇട്ടാലും അത് ഓട്ടോമാറ്റിക്കലി തന്നെ വരുന്നുണ്ട്. ഇവിടെ ഒരു എക്കോ, നോർമൽ, ഒരു സ്പോർട്സ് മോഡും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് സ്പോർട്സ് മോഡിലിട്ട് നിങ്ങൾക്ക് ആ ഒരു ഡ്രൈവിംഗ് പോയിൻ്റ് ഓഫ് വ്യൂ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ ബാക്കിൽ വണ്ടിയൊന്നുമില്ല, റോഡിൽ കയറി.
കേരളത്തിലല്ലായിരിക്കും അല്ലേ?
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇതിപ്പോൾ നമ്മൾ കേരളത്തിലല്ലടാ, വാഗമണിലല്ലേ പോകുന്നു.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
നമുക്ക് വണ്ടിക്കകത്ത് ബാക്കി വേണ്ട എല്ലാവിധ ഫീച്ചേഴ്സും ഒക്കെ ഉണ്ട്. ഓട്ടോമാറ്റിക് ടെയിൽ ഗേറ്റ് വരുന്നുണ്ട്, അത്യാവശ്യം സ്പേസുള്ള ബൂട്ട് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡിജിറ്റൽ ക്ലസ്റ്റർ വരുന്നത്. അനലോഗും ഡിജിറ്റൽ അല്ല, ക്ലസ്റ്റർ വരുന്ന അനലോഗും ഡിജിറ്റലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് ഇവൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിൽ വണ്ടി താണ്ട, പേടിക്കണ്ട, വണ്ടി കയ്യിൽ നിന്നോളൂ. ഈ ഒരു രീതിയിൽ അവനെ നമുക്ക് പറന്ന് കയറുന്നുണ്ട് വണ്ടി. നമ്മളിപ്പം സ്പോർട്സ് മോഡിൽ തന്നെയാണ് കിടക്കുന്നത്. കണ്ടോ, ശരിക്കും ഒരു വലിയൊരു ആനക്കുട്ടി വലിച്ചെടുത്തുകൊണ്ട് പോകുന്നത് നല്ല രസമുണ്ട് ഓടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ബാക്കി എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് പറയാനെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് നമ്മൾ ചെല്ലുന്ന കുറച്ച് ലൊക്കേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വണ്ടി ഓടിയിട്ട് നമുക്ക് ഒന്ന് രണ്ട് ക്ലിപ്പൊക്കെ ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ കപ്പയും മറ്റേ ഇതും കഴിക്കുന്ന ഷോർട്സ് ആഡ് ചെയ്യണമെങ്കിൽ അതും ആഡ് ചെയ്യാം. എന്നിട്ട് ബാക്കി കൺക്ലൂഷനിലേക്ക് നമുക്ക് പോകാം കേട്ടോ. തൻ്റെ നിനക്ക് എന്നാടാ വേണ്ട, കഞ്ഞിയോ? ഷാപ്പിൽ വന്നിട്ട് ഇവന് കഞ്ഞി വേണം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അപ്പോൾ ദാണ്ടെ നമ്മൾ കുട്ടിക്കാനം എത്തിയിട്ടുണ്ട്. നിങ്ങൾ ട്രാവൽ ചെയ്യാൻ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ബെസ്റ്റ് ടൈമാട്ടോ. എന്ത് കോടയാന്ന് നോക്കി, എന്ത് രസമാണെന്ന് നോക്കി. ഞങ്ങളെല്ലാം വരുന്ന വഴിക്ക് ഇത്രയും നേരം എന്താ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വരുന്ന വഴിക്ക് നല്ല ഫ്രഷ് കുറച്ച് റംബൂട്ടാൻ കിട്ടി. അപ്പം ഞങ്ങളത് കഴിച്ച് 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 പതുക്കെ ഇങ്ങനെ വരുമായിരുന്നു. അടിപൊളിയല്ലേ? fortuner ഉം കൂടെ ആയതുകൊണ്ട് നമുക്ക് നല്ല കംഫർട്ടിൽ നല്ല രാജകീയമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പം ഞങ്ങൾ താൻ്റെ ട്രിപ്പുമൊക്കെ കഴിഞ്ഞ് തിരിച്ച് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏതാണ്ട് 8 മണിയായിട്ടുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്തു. ഏകദേശം 24, ഞാൻ ഇന്നലെ എടുത്താണല്ലോ, അപ്പോൾ ഞാൻ 24 അവേഴ്സിലേക്കാണ് എടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് 12 അവേഴ്സ് പാക്കേജ് ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ 7200 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന fortuner എടുക്കാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ക്രിസ്റ്റയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3000, 3500 രൂപ, 4000 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് ക്രിസ്റ്റയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മൾ EVM വീൽസിൽ പോയി, ഇപ്പോൾ രാത്രിയല്ലേ, EVM വീൽസിൽ പോയി കൊടുക്കുന്ന അവരുടെ ലൊക്കേഷൻ്റെ ഒന്ന് രണ്ട് ഷോർട്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ this is your Deepak Rajan, Doctor Drive, signing off. Thank you so much and bye.
വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമസ്കാരം കേട്ടോ.